നമുക്ക് ചുരിദാറിൻ്റെ ഒരു വീഡിയോയാണ്. അതിനകത്തൊരു രണ്ട് മൂന്ന് ടൈപ്പ് മെറ്റീരിയൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ലിനൻ കോട്ടൺ ഉണ്ട്, അല്ലാതെ വേറെ ഷോളൊക്കെ നല്ല ഡിഫറെൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന സെറ്റ്സും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കിയാൽ ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഫസ്റ്റ് വന്നിരിക്കുന്നത് നമുക്ക് ലിനൻ കോട്ടൺ മെറ്റീരിയലിൽ ഇതേപോലെ യോക്കിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന set two thousand one hundred fifty ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലിനൻ കോട്ടൺ ആണ്. അപ്പോൾ നമുക്ക് വളരെ കംഫർട്ടബിളാണ് ഉപയോഗിക്കാനായിട്ട്. അതിനകത്തേ കൂടെ പിന്നെ ദേ ബോഡിയിൽ ഫ്രണ്ടിൽ ദേ ഇതേപോലെ ഒരു ഹാൻഡ് വർക്ക് ബോഡിയിലും കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രേ ടോണിലുള്ള ഒരു ജസ്റ്റ് ഇങ്ങനെ ഒരു ഡയഗണൽ പാറ്റേണിൽ വന്നിരിക്കുന്ന ലൈൻസാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ദേ ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴും അതുപോലെ തന്നെ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ട, ലിനൻ കോട്ടണിൽ തന്നെ വന്നിരിക്കുന്ന ദുപ്പട്ട ആൻഡ് ബേസ് കളറിൽ, അതായത് ആ ടോപ്പിൻ്റെ ബേസ് കളറിൽ വന്നിരിക്കുന്ന bottom two thousand one hundred fifty. അടുത്തത് വരുന്ന അതിൻ്റെ ഒരു navy blue shade, same pattern തന്നെ നേവി ബ്ലൂ ഷെയ്ഡ്. നേവി ബ്ലൂവിലും ഇതുപോലെ യോക്ക് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് അതേപോലെ തന്നെ അതിൻ്റെ ബോഡിയിലും ഇതുപോലെ ചെറിയ ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. Two thousand one hundred fifty. ദുപ്പട്ടയും ലിനൻ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട. നമുക്കിട്ട് കഴിഞ്ഞാൽ ശരിക്കും ഒരു ലിനൻ്റെ അതേ ഫീലിൽ നിൽക്കുന്ന സെറ്റ്സാണ് കേട്ടോ. നല്ല കംഫർട്ടബിളാണ്, ഒട്ടും ചൂടെടുക്കുന്ന മെറ്റീരിയൽ അല്ല. Two thousand one hundred fifty. എല്ലാം നമ്മൾ ഷാമ്പു വാഷ് ചെയ്ത് നന്നായിട്ട് യൂസ് ചെയ്യുക, ഷാമ്പൂവിൽ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന സെറ്റ്സ്. അതെ, അടുത്തത് വരുന്നത് ഒരു ഇതും നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡ് ഇങ്ങനെ വരും. ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെ വരും. ഓവർ വർക്കൊന്നുമില്ല, എന്നാൽ ചെറിയൊരു വർക്കൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുമുണ്ട്. ഒരു ബ്രിക്ക് ബ്രിക്കിൻ്റെ അത്രയും തെളിഞ്ഞ ബ്രിക്കല്ല കേട്ടോ, അതിൽ കുറച്ചും കൂടെ നല്ലൊരു ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് ഗ്രേ ആണ്, ഡാർക്ക് ഗ്രേ ഇങ്ങനെ വരും, ഡാർക്ക് ഗ്രേ. ഇതാണ് ദുപ്പട്ട വരുന്നത് ആൻഡ് ബോട്ടം. അടുത്ത് വരുന്നത് നമുക്കൊരു ഒരു മസ്റ്റർഡ് യെല്ലോ, ആ ഒരു തെളിഞ്ഞ യെല്ലോ അല്ല, ഒരു ഗോൾഡും കൂടെ ചേർന്നിട്ടുള്ള പോലെ ഒരു യെല്ലോ ഇല്ലേ, അതേപോലത്തെ ഒരു ടോൺ നല്ല. ഇതാണ് ദുപ്പട്ട വരുന്നത് ആൻഡ് ബോട്ടം.
അടുത്തത് വരുന്നത് നമുക്ക് ഇതൊക്കെ നല്ലൊരു മെറ്റീരിയലാട്ടോ. നല്ല ഒരു സിൽക്ക് മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. നല്ല, അതായത് നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റ് ഫൈവ് സീറോയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്കൊരു ടസറിൻ്റെ ഒക്കെ ഒരു ഫീല്, അതേ ഫീല് കിട്ടുന്ന ഒരു മെറ്റീരിയലാട്ടോ ഇത്. എന്നാൽ നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല സോഫ്റ്റാണ്, സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ. അതിൻ്റെ ദുപ്പട്ട കണ്ടോ, ദുപ്പട്ട ഇതേപോലെ പ്യുവർ ടസറിൽ വന്നിരിക്കുന്ന ദുപ്പട്ട. ഇത് പ്യുവർ ടസറാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ലൊരു അതിൻ്റെ ഒരു കളർ ടോണും നല്ല ഭംഗിയാണ്. നല്ല ഒരു ബേജിൻ്റെ, ബേജ് എന്ന് പറഞ്ഞാൽ ശരിക്കും എക്സാക്റ്റ് ആ ഒരു ബേജും അല്ല, നല്ല ഭംഗിയുള്ളൊരു കളർ ടോൺ. ഇങ്ങനെ printed top and bottom plain വന്നിട്ട് ഇങ്ങനെ പ്രിൻറ്റഡ് ദുപ്പട്ട വരും. ദുപ്പട്ടയുടെ അതെ ഇത് കണ്ടോ, ഇവിടെ ഇതേപോലെ ഒരു വർക്കൊക്കെ കൊടുത്ത് അതിൻ്റെ ഒരു ഇതേപോലെ പ്രിൻറ്റഡ് ടസറിൻ്റെ പ്യുവർ ടസറിൽ പ്രിൻറ്റഡ് ദുപ്പട്ട. നല്ല ബ്യൂട്ടിഫുൾ സെറ്റ്. അടുത്തത് വരുന്നത് നമുക്ക് ടു നയൻ നയൻ സീറോ. ഇത് ഇതിൻ്റെ ടോപ്പ് വരുന്നത് നല്ലൊരു കൂടിയ കോട്ടൺ ആ ഒരു മെറ്റീരിയലാണ്. ഇതൊക്കെ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. അതിനകത്ത് ഇങ്ങനെ ഗ്രേ ബ്ലൂ ഗ്രീൻ കോമ്പിനേഷനിൽ പ്യുവർ ടസർ ദുപ്പട്ട വന്നിരിക്കുന്നു. ആൻഡ് കോട്ടൺ സിൽക്കിൻ്റെ ബോട്ടം വന്നിരിക്കുന്നു. ദുപ്പട്ട വരുന്നത് പ്യുവർ ടസറിൽ വരുന്ന ദുപ്പട്ട. അടുത്തത് വരുന്നത് നമുക്ക് അതും ഇതുപോലെ തന്നെ നമുക്ക് ആ ഒരു സെമി സിൽക്ക് മെറ്റീരിയൽ മൂവായിരത്തി എണ്ണൂറ്റമ്പത്. അതായത് നമുക്ക് നല്ല നല്ലൊരു മെറ്റീരിയലായത്, നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്തായിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയൽ. ഇതിൻ്റെ ഷോൾ വരുമ്പോൾ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള tussar dupatta, beautiful tussar dupatta and bottom printed ടസറിൻ്റെ pure. ഇത് ദുപ്പട്ട വരുന്നത് പ്യുവർ ടസറാണ് കേട്ടോ. ഇപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. അടുത്തത് വരുന്നതും അത് തന്നെ നമുക്ക് ആ സെയിം മെറ്റീരിയലിൽ തന്നെ ഇതൊരു എന്താ ഒരു പീച്ച് പിങ്ക് അങ്ങനെ ഒരു ടോൺ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു tone. Three eight five zero. ഇതാണ് പ്യുവർ ടസറിൽ വന്നിരിക്കുന്ന ഗ്രേ ടോണിൽ വന്നിരിക്കുന്ന ദുപ്പട്ട ആൻഡ് കോട്ടൺ സിൽക്കിൽ വന്നിരിക്കുന്ന bottom. Three thousand eight hundred fifty. അടുത്ത സെറ്റ് വരുമ്പോൾ അതിൻ്റെ ഒരു ഒരു chilli red tone, chilli red same three eight five zero. Dupatta വരുമ്പോൾ ഇതേപോലെ ടസറിൽ വന്നിരിക്കുന്ന പ്രിൻറ്റഡ് ദുപ്പട്ട ആൻഡ് ബോട്ടം.
ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ചുരിദാറിൻ്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാം. നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye, take care.